നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ പ്രധാനപ്പെട്ട സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന മാധവി ബസിൻ്റെ ഉടമയോടാണ്. ഒന്നുകിൽ തൊഴിലാളികളെ നിലക്ക് നിർത്തണം, ഇല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരു സംശയവും അക്കാര്യത്തിലില്ല. പലതവണ നിങ്ങളോടിത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുതലാളിമാരും തൊഴിലാളിമാരും ഒക്കെ Sreeni Alakode ഇനെ വിളിച്ച് തെറി പറയുമ്പോൾ ഇതൊക്കെ ഇതിലെ കേട്ട് ഇതിലെ വിടുമെന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടോ? ആ ധാരണയുണ്ടെങ്കിൽ അത് അവിടെ വയ്ക്കുക. എൻ്റെ അടുത്ത് ഒരു ഭീഷണിയും ചെലവാകില്ല എന്ന് ആദ്യം തന്നെ മാധവി ബസ് ഉടമയോടും അതിൻ്റെ തൊഴിലാളികളോടും ഞാൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് രാവിലെ പരിയാരത്തിനടുത്ത് വെച്ച് ഒരു K S R T C bus അപകടത്തിൽപ്പെട്ടു. ബസ് വരുന്ന വഴി ആ ഇടുങ്ങിയ റോഡിൽ കൂടി ബസ് വരുമ്പോൾ നിയന്ത്രണം വിട്ട ബസ് അവിടെ ഒരു ഡിവൈഡർ ഇടിച്ച് ചില ആളുകൾക്ക് പരിക്ക് പറ്റി. അവർക്ക് പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. ചില മാധ്യമങ്ങളിൽ അതൊരു വാർത്തയായി വന്നു. സാധാരണഗതിയിൽ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ ദേശീയപാതയിലൊക്കെ നടക്കാറുണ്ട്. അത് ആ ഗണത്തിൽ അതും പെട്ടു, അത്രമാത്രം. അവിടെ വിഷയം തീരുന്നില്ല. മറിച്ച് Sreeni Alakode അവിടെ പോയി പച്ചയ്ക്ക് K S R T C ബസ്സിനെ തെറി വിളിക്കണം. അതാണ് മാധവി ബസ്സിൻ്റെ തൊഴിലാളികളുടെ ആവശ്യം. നിങ്ങൾ പറയുന്ന തരത്തിൽ വീഡിയോ ചെയ്യാൻ നിങ്ങളാണോ എനിക്ക് ചിലവിന് തരുന്നത്? അല്ലല്ലോ. ഒരു സാധാരണ അപകടം, ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിവൈഡർ വെച്ചിട്ട് പല ഭാഗങ്ങളും തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടുങ്ങിയ പാതയിൽ കൂടി ബസ് വരുമ്പോൾ നിയന്ത്രണം വിട്ട് ബസ് തൊട്ടടുത്ത ഡിവൈഡറിൽ ഇടിച്ചു. അതിനപ്പുറത്ത് മാധവി ബസ്സിന്റെ വാർത്ത നീ ചെയ്തില്ലേ? അന്ന് മാധവി ബസ് ഇടിച്ചു തകർത്തപ്പോ നീ വന്ന് അവിടുന്ന് കയർത്ത് സംസാരിച്ചില്ലേ? അതുകൊണ്ട് ഈ കെ എസ് ആർ ടി സിയുടെ വാർത്ത എന്താണ് നീ ചെയ്യാത്തത് എന്നാണ് ഇവരുടെ ചോദ്യം. പ്രിയപ്പെട്ട ചോദ്യകർത്താവിനോട് എനിക്ക് പറയുവാനുള്ളത്, മാധവി ബസ് ഇതുപോലെയല്ല അപകടമുണ്ടാക്കിയത്. ഒരു ബസ്സിന്, ഒരു സ്വകാര്യ ബസ്സിനെ മറികടന്ന് ഗതാഗതം തടസ്സപ്പെടുത്തിയ ഭാഗത്തുകൂടി കടന്ന് ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഡിവൈഡർ ഇടിച്ചിട്ടാണ് അന്ന് മാധവി ബസ് അപകടത്തിൽപ്പെട്ടത്. ഇതങ്ങനെയല്ല. സാധാരണഗതിയിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗത്ത് ഇടുങ്ങിയ റോഡിൽ നിയന്ത്രണം വിട്ട് ആ റോഡിൽ തന്നെയുള്ള ഒരു ഡിവൈഡറിൽ ഈ K S R T C bus ഇടിക്കുകയാണ് ചെയ്തത്. രണ്ടും രണ്ടാണെന്ന് മാധവി ബസിന്റെ തൊഴിലാളികളും മുതലാളിയും മനസ്സിലാക്കണം. ഇനി ഈ ഫോൺ സംഭാഷണം നിങ്ങൾ കേൾക്കുക.
ഹലോ.
ഹലോ.
ആ
മാധവി ബസിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിട്ട് ഫേസ്ബുക്കിൽ.
ആരെ?
ഏ നിങ്ങൾ
ആ മാധവി ബസ്സിൻ്റെ നേരത്തെ അല്ലേ? ആ ആ
ആ അപ്പോൾ ഇന്നൊരു കെ എസ് ആർ ടി ആയിട്ട് അടിച്ചിട്ടുണ്ട്. അവരെ ഒന്ന് ഇത് അടിക്കാത്ത നിങ്ങൾ.
ആ ഒരു K S R T C മാത്രം. ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ആ
ആ അപ്പോൾ അത് അത് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ അല്ല, പ്രൈവറ്റ് ബസ്സിൻ്റെ പണിക്കാർ മാത്രം ഈ കഞ്ചാവ് ഇട്ടാൽ വയ്യ.
അല്ല, ഒരുപാട് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. അത് ഏത് വാർത്ത ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാൻ ഞാനാണല്ലോ.
അതെ അതെ, അതുകൊണ്ട് അത് നിങ്ങൾ അത് ഇത് കഞ്ചാവ് ഇത് അടിച്ചിട്ട് ഇത് അത് ഇടാൻ പാടില്ലല്ലോ നിങ്ങൾ.
കഞ്ചാവ്?
കഞ്ചാവും മയക്കുമരുന്നും അടിച്ചിട്ട് ഡ്രൈവർമാർ വണ്ടി ഓട്ടുന്നുണ്ട്.
അതെ, നിങ്ങൾ ഞാൻ ചെയ്യുന്നത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറയുന്ന വാർത്ത ചെയ്യാനല്ല ഞാൻ ഈ പണിയെടുക്കുന്നത് കേട്ടോ.
ഏ ഏ
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഒരാൾ, നിങ്ങളുടെ ഒരു ഡ്രൈവർ രാവിലെ വന്ന വോയിസ് സന്ദേശം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
എടുത്താൽ നമുക്കൊരു പ്രശ്നമില്ല അങ്ങായി.
അല്ല, അതല്ല. അപ്പം എന്ത് അതുകൊണ്ട് എനിക്ക് നിങ്ങൾ
ഏ അതൊരു പ്രശ്നമല്ല. ഒരു ഇത് ഇടുമ്പോ നിങ്ങൾ ഇത് ആലോചിക്കണം.
അല്ല, നിങ്ങളുടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതല്ലോ, നിങ്ങളുടെ മുതലാളി മാധവിൻ്റെ മുതലാളി വിളിച്ചിട്ട് കുലുങ്ങിയിട്ടില്ല Sreeni Alakode.
ഏ
അതുകൊണ്ട് എൻ്റെ അടുത്ത് ഭീഷണിയുടെ സ്വരം വേണ്ട സുഹൃത്തെ, കേട്ടാ.
ഏ ഏ ഇനി ഏത് ആനക്കോട് സുനിയായെങ്കിൽ ഞമ്മക്കൊരു സംഭവമല്ലേ അങ്ങായി.
ഇതിൽ രോക്ഷം പൂണ്ട മാധവി ബസിന്റെ ഒരു തൊഴിലാളിയാണെന്ന് തോന്നുന്നു. ആ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ച് പറയുകയാണ്, മ്ലേച്ഛമായ ഭാഷയിൽ, നിങ്ങൾ കേൾപ്പിക്കാൻ കൊള്ളാത്ത ഭാഷയിൽ സംസാരിക്കുകയാണ്. ഇതൊന്നു മാത്രമല്ല, ഇതിനു മുമ്പ് രാവിലെ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് എന്നെ പ്രകോപിപ്പിച്ച് നിങ്ങളുടെ വശത്താക്കാമെന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരിക്കലും മാധവി ബസ് ധരിക്കണ്ട. ഇനിയും മാധവി ബസ് പോക്കിരിത്തരം കാണിച്ചാൽ ഞാൻ പച്ചയ്ക്ക് പറയും, ഒരു സംശയം അക്കാര്യത്തിലില്ല. എൻ്റെ കാറിന് നേരെ നിങ്ങൾ വന്നതാണ്. അന്നത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞതാണ്. എനിക്ക് ജീവനിൽ കൊതിയൊന്നുമില്ല, എത്ര കാലം ജീവിക്കുമെന്ന് ആർക്കും ഉറപ്പും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മാധവി ബസിന്റെ തൊഴിലാളികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഇവിടെ നിയമമുണ്ട്, ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഭീഷണിയുടെ സ്വരം ശ്രീനി ആലക്കോടിനോട് വേണ്ട എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുവാനുള്ളത്. നിങ്ങൾ പുലഭ്യം പറഞ്ഞാൽ, നിങ്ങൾ വീട്ടിലിരിക്കുന്നവരെ തെറി പറഞ്ഞാൽ ഞാൻ നിങ്ങളെ പേടിച്ച് അവിടെ വന്ന് നിങ്ങൾക്ക് അനുകൂലമായി വാർത്ത ചെയ്യുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം വാങ്ങി വെക്കുക. പ്രിയപ്പെട്ട സ്വകാര്യ ബസ് ജീവനക്കാരോടും മുതലാളിമാരോടുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭാഗം തന്നെയാണ് നിങ്ങൾ. എത്ര വാർത്തകൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു വിഷമമുണ്ടാകുമ്പോൾ നിങ്ങളുടെ കൂടെ നിന്നിട്ട് വാർത്തകൾ ചെയ്ത ഒരാളാണ് ഞാൻ. എല്ലാ സ്വകാര്യ ബസ് ജീവനക്കാരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. K S R T C set കാണിച്ചപ്പോൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പടപ്പേങ്ങാട് ഒരു ആക്സിഡന്റ് ഉണ്ടായി, അവിടെയും K S R T C ബസ്സാണ് പ്രതി. ഞാൻ ചെയ്തില്ലേ? അങ്ങനെ ഒരു വേർതിരിവ് അക്കാര്യത്തിൽ കാണിക്കുന്നില്ല, കാണിക്കാറുമില്ല. ഇവിടെ K S R T C bus സാധാരണഗതിയിൽ ഒരു അപകടത്തിൽപ്പെട്ടു. അതിനപ്പുറത്ത് അത് വലിയ വാർത്തയാക്കിയിട്ട് ആ K S R T C ബസ്സിനെ തെറി പറയണമെന്നൊക്കെ പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നല്ല, എനിക്കത് ചെയ്യാൻ കഴിയുകയുമില്ല. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്തായാലും പ്രിയപ്പെട്ട സ്വകാര്യ ബസ് ജീവനക്കാരോടാണ്, ദയവ് ചെയ്ത് സഭ്യമായ ഭാഷയിൽ എന്നോട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. മോശമായ ഭാഷയിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അത് ഡിജിറ്റൽ തെളിവായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ കോടതിയിൽ കേസിന് പോകും. പിന്നീട് അതിന് പിറകെ നടക്കേണ്ടി വരും. അതുകൊണ്ട് ഉള്ള ശമ്പളവും വാങ്ങി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ മാധവി ബസിന്റെ തൊഴിലാളികളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഈ വീഡിയോ ഒരിക്കലും സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെയോ സ്വകാര്യ ബസ് മുതലാളിമാർക്കെതിരെയോ അല്ല എന്നുകൂടി ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.